വാഴത്തോപ്പിൽ സ്കൂൾ ബസ് കയറി മരിച്ച വിദ്യാർത്ഥിക്ക് നാടിന്റെ അന്ത്യാഞ്ജലി. വാഴത്തോപ്പ് ഗിരിജ്യോതി പബ്ലിക് സ്കൂളിലെ പ്ലേ സ്കൂൾ വിദ്യാർത്ഥി തടിയമ്പാട് പറപ്പള്ളിൽ ഹേസിൽ ബെന്നിന് അന്ത്യാഞ്ജലി അർപ്പിച്ച ആയിരങ്ങൾ സംസ്കാര ചടങ്ങുകൾ നടക്കുന്ന വാഴത്തോപ്പ് സെന്റ് ജോർജ് കത്തീഡ്രൽ ദേവാലയ മുറ്റത്തെത്തിയിരിക്കുകയാണ്. പരിക്കേറ്റ സഹപാഠി തടിയമ്പാട് കുപ്പശ്ശേരിൽ ഇനായ തക്സിൻ idukki മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ തുടരുന്നു. കൂടുതൽ വിവരങ്ങളുമായി ബിജു വൈശ്യൻ പറമ്പിൽ ചേരുന്നുണ്ട്. ബിജു, കുരുന്നിന്റെ സംസ്കാര ചടങ്ങുകൾ പുരോഗമിക്കുന്നതായി അറിയാൻ കഴിയുന്നു. എന്തൊക്കെയാണ് ഈ ഒരു മണിക്കൂറിൽ നൽകാൻ കഴിയുന്ന കൂടുതൽ വിശദാംശങ്ങൾ?
ഷിബിനെ, ഇന്നലെ നേരം പുലർന്നപ്പോൾ തന്നെ നമുക്ക് ആദ്യം റിപ്പോർട്ട് ചെയ്യേണ്ടി വന്ന ഒരു ദുഃഖമായ വാർത്തയുടെ രണ്ടാം ഘട്ട അതിന്റെ ഫോളോ അപ്പ് എന്ന നിലയിലാണ് നമുക്ക് ഇന്നിന്റെ ഈ വാർത്തയിൽ ആദ്യവും വിശദാംശങ്ങൾ നൽകേണ്ടി വരുന്നത്. ഇന്നലെയാണ് വാഴത്തോപ്പ് ഗിരിജ്യോതി പബ്ലിക് സ്കൂളിലെ പ്ലേ സ്കൂൾ വിദ്യാർത്ഥിയായിരുന്ന തടിയമ്പാട് പറപ്പള്ളി ഹേസൽ ബെന്നിന് ദാരുണാന്ത്യം സംഭവിച്ചത്. കുട്ടിയുടെ മൃതദേഹം ഇന്നലെ തന്നെ idukki മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരുന്നു. അവരെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി ഇന്നലെ തന്നെ ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. ഇന്നിപ്പോൾ രാവിലെ 10 മണി 10:30-യോടുകൂടി തന്നെ സംസ്കാര ചടങ്ങുകൾ വീട്ടിൽ ആരംഭിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇപ്പോൾ വീട്ടിൽ സംസ്കാര ശുശ്രൂഷകൾ നടന്നു വരികയാണ്. 11:30-ഓടുകൂടി ഇവിടെ നിന്നും മൃതദേഹം വാഴത്തോപ്പ് സെന്റ് ജോർജ് കത്തീഡ്രൽ ദേവാലയത്തിലേക്ക് എത്തിക്കും. അവിടെയാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. ഈ കുട്ടിയുടെ മാതാപിതാക്കൾ, കുട്ടിയുടെ പിതാവ് ബെൻസൺ എറണാകുളം സ്വകാര്യ ആശുപത്രിയിലെ PRO ആയിരുന്നു. അതുപോലെ തന്നെ കുട്ടിയുടെ മാതാവ് ജീവ തൊടുപുഴ സ്വകാര്യ ഹോസ്പിറ്റലിൽ നേഴ്സിംഗ് വിദ്യാർത്ഥിയുമായിരുന്നു. ഇവർ സംഭവം അറിഞ്ഞു തന്നെ ഇന്നലെ തന്നെ ഉച്ചയോടുകൂടി തന്നെ സംഭവ സ്ഥലത്തെത്തിയിരുന്നു. സത്യം പറഞ്ഞാൽ നമുക്ക് പറഞ്ഞറിയിക്കുവാൻ മേലാത്ത രീതിയിലുള്ള ഒരു സാഹചര്യമാണ് ഇവിടെ നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ പരിക്കേറ്റ ഇനായ തെക്സിനെ idukki മെഡിക്കൽ കോളേജിൽ കാലുകൾക്കാണ് പരിക്കേറ്റത്. idukki മെഡിക്കൽ കോളേജിൽ ഇന്നലെ തന്നെ ശസ്ത്രക്രിയകൾ പൂർത്തീകരിച്ചു. കുട്ടി സുഖം പ്രാപിച്ച് വരുന്നുമുണ്ട്. ഇതാണ് ഇത് സംബന്ധിച്ച് പറയുവാനുള്ളത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് ഇന്ന് രാവിലെയും ഗിരിജ്യോതി പബ്ലിക് സ്കൂളിൽ എത്തി പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. CCTV ദൃശ്യങ്ങൾ വീണ്ടെടുക്കുവാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ ഇന്നലെ സ്കൂൾ അധികൃതർ ഇന്നലെ തന്നെ വ്യക്തമാക്കി, ഇന്നും അത് ആവർത്തിച്ച് പറയുന്നു, 2 ദിവസം മുൻപ് ഇടിമിന്നലിൽ CCTV നശിച്ചുപോയി, അതുകൊണ്ട് അതിന്റെ ദൃശ്യങ്ങൾ ലഭ്യമാക്കുവാൻ കഴിയില്ല എന്നാണ് PTA president doctor Sibi ഇന്നലെ നമ്മളോട് മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നത്. പോലീസ് ഇത് പൂർണ്ണമായ വിശ്വാസ്യതയിൽ എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട ടെക്നീഷ്യന്മാരെ വരുത്തി CCTV ദൃശ്യങ്ങൾ വീണ്ടെടുക്കുവാൻ കഴിയുമോ എന്ന് പരിശോധിക്കുന്ന നടപടിയിലേക്ക് പോലീസ് നീങ്ങും. നിലവിൽ ഡ്രൈവർക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കാണ് കേസെടുത്തിരിക്കുന്നത്. idukki ചെറുതോണി CI Solji മോനാണ് അന്വേഷണ ചുമതല. അതുപോലെ സബ് ഇൻസ്പെക്ടർ സാബു തോമസ് ഉൾപ്പെടെയുള്ളവർ ഇന്ന് രാവിലെ തന്നെ സ്കൂളിലെത്തി കൂടുതൽ മൊഴി രേഖപ്പെടുത്തുന്നുണ്ട്.
ഇത് സംഭവവുമായി ബന്ധപ്പെട്ട മേഖലയിലെ വിവിധ രക്ഷിതാക്കൾ ഉൾപ്പെടെ ജനങ്ങൾ ഉൾപ്പെടെ വലിയ ഒരു പ്രതിഷേധത്തിലേക്ക് നീങ്ങുന്ന ഒരു പ്രകോപനപരമായി നീങ്ങുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ ശക്തമായ പ്രതികരണമാണ് ഉണ്ടാകുന്നത്. അവരെ കുട്ടികളെ സംരക്ഷിക്കുന്നതിന് ആവശ്യമായ ടീച്ചർമാരോ ആയമാരോ വാഹനത്തിലില്ലായിരുന്നു എന്ന ഒരു കാര്യമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ സ്കൂൾ അധികൃതർ പറയുന്നത് ആയമാർ വാഹനത്തിൽ ഉണ്ടായിരുന്നു എന്നാണ്. സത്യത്തിൽ പരിക്കേറ്റ് കിടക്കുന്ന കുട്ടിയുടെ മൂത്ത സഹോദരനാണ് ഈ രണ്ട് കുട്ടികളെയും എല്ലാ ദിവസവും സ്കൂളിൽ കൊണ്ടുപോകുന്നവർ ഒന്നിച്ചായിരുന്നു. ഇന്നലെ നിർഭാഗ്യവശാൽ ആ സഹോദരനെ സ്കൂളിലേക്ക് എത്തുവാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഈ കുട്ടികൾ തന്നെയായി എന്നുള്ളതാണ്. ഇവരോടൊപ്പം വാഹനത്തിലെത്തിയ ടീച്ചർമാർ ഇറങ്ങി വരാന്തയിലൂടെ സ്കൂളിലേക്ക് പോയി, ക്ലാസ്സുകളിലേക്ക് പോയി. പക്ഷേ ഈ കുട്ടികൾ കൊച്ചു കുട്ടികളാണ്, 3 വയസ്സും 4 വയസ്സുമുള്ള കുട്ടികളാണ്. ഇവരെ ഇറങ്ങി ഇവരെ പുറകിലെ വാഹനത്തിൽ വന്നിറങ്ങി മുൻപോട്ട് നടന്നു വന്ന് മുൻവശത്തെ വാഹനത്തിൽ ഫ്രണ്ടിൽ കൂടി കടന്നു പോയപ്പോഴാണ് മുൻപിൽ കടന്ന വണ്ടി അദൃശ്യമായി മുൻപോട്ടെടുത്താണ് ദാരുണ അന്ത്യം സംഭവിച്ച. മുൻചക്രം മരിച്ച പിന്നെ ഹേസൽ ബെന്നിന്റെ തലയിലൂടെ കയറി ഇറങ്ങിയാണ് ദാരുണാന്ത്യം സംഭവിച്ചത്. ഇതൊരു പക്ഷേ ഡ്രൈവറുടെ പേര്, അത് ഒരുപക്ഷെ ഡ്രൈവർ മനഃപൂർവ്വം സംഭവിച്ചതല്ല. അതുകൊണ്ട് തന്നെയാണ് മനഃപൂർവ്വം അല്ലാത്ത നരഹത്യക്ക് കേസെടുത്തിരിക്കുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് അന്വേഷണം, കാരണം ടീച്ചർമാരുടെ ആയമാരുടെ ശ്രദ്ധക്കുറവ് ഉണ്ടായിട്ടുണ്ട്. കൊച്ചുകുട്ടികൾ, പ്രത്യേകിച്ച് പ്ലേ സ്കൂളിലെ കുട്ടികളെ എത്തിക്കുമ്പോൾ അവരുടെ ബാഗ് ഉൾപ്പെടെ എടുത്ത് ആയമാരാണെങ്കിൽ ആയമാരെ, ടീച്ചർമാരാണെങ്കിൽ ടീച്ചർമാരെ ക്ലാസ്സിൽ എത്തിക്കണം എന്നുള്ളതാണ് സ്കൂളിന്റെ നിയമവും നിർദ്ദേശവും പ്രോട്ടോക്കോളും. പക്ഷെ അത് ഇവിടെ പാലിക്കപ്പെട്ടില്ല എന്നുള്ളതാണ് വസ്തുത. മറ്റു കുട്ടികളൊക്കെ വരാന്തയിലൂടെ പോയപ്പോൾ ഈ കുട്ടികൾ മാത്രം വാഹനത്തിന്റെ മറ്റൊരു സൈഡിൽ കൂടി മുറ്റത്തു കൂടി പോയി എന്നുള്ളതാണ്. അങ്ങനെ ആ കുട്ടികൾ പോയിട്ടുണ്ട് എന്നത് സ്ഥിരീകരിച്ചാൽ, സ്ഥിരീകരിക്കാനില്ല, സ്ഥിരീകരിച്ചു, കാരണം അതാണ് അപകടം സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഈ അധ്യാപകർക്കെതിരെ സ്കൂൾ അധികൃതർക്കെതിരെയും കർശനമായ നടപടി ഉണ്ടാകണമെന്നാണ് രക്ഷിതാക്കൾ ഉൾപ്പെടെ ആവശ്യപ്പെടുന്നത്. കാരണം ഒരുപാട് കുട്ടികൾ പഠിക്കുന്ന സ്കൂള്, ഒരുപക്ഷെ idukki ജില്ലാ ആസ്ഥാന മേഖലയിലെ അൺഎയ്ഡഡ് സ്കൂളുകളിൽ ഏറ്റവും പിന്നെ പേരുകേട്ട അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന വിദ്യാലയം തന്നെയാണ് ഗിരിജ്യോതി CME public school. ആ സ്കൂളിൽ ഇതിനു മുൻപൊന്നും ഇങ്ങനെ ഒരു യാതൊരു സംഭവങ്ങളും ഉണ്ടായിട്ടില്ല. പക്ഷേ സ്കൂൾ അധികൃതർ മനഃപൂർവ്വം എന്ന് ഒരിക്കലും പറയാൻ നമുക്ക് സാധിക്കില്ല. ഇത് യാദൃശ്ചികമായി സംഭവിച്ചാണ്. പക്ഷേ അവിടെയൊക്കെ ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഭാഗത്തു നിന്ന് വന്ന ക്ഷണം നേരം കൊണ്ട് വന്ന ഒരു വീഴ്ചയാണ് ഇത്രയും വലിയൊരു ദുരന്തത്തിലേക്ക് എത്തിയത് എന്ന് വേണം പറയാൻ. ശരി
ബിജു, നിലവിൽ ഈയൊരു ദാരുണ സംഭവത്തിൻ്റെ ഉത്തരവാദിത്തം സ്കൂൾ മാനേജ്മെൻറ്റ് ഏറ്റെടുത്തതായി ഇന്നലെ തന്നെ മാനേജ്മെൻറ്റ് അധികൃതർ വ്യക്തമാക്കിയിരുന്നു. എന്താണ് ഇത്തരത്തിലൊരു വീഴ്ച സംഭവിച്ചത് എന്നതിൽ ഇതുവരെയും ഒരു വ്യക്തത വന്നിട്ടില്ല എന്നുള്ളത് വാസ്തവമാണ്. എങ്കിൽ തന്നെയും ഇത് സ്കൂൾ അധികൃതരുടെ ഒരു വീഴ്ച തന്നെ എന്ന് തന്നെ തീർച്ചയായിട്ടും പറയാൻ സാധിക്കും. ഇത്തരത്തിൽ കുട്ടികളെ ഇറക്കിയതിന് ശേഷം ആയമാരാണ് ഇവർ പോയി എന്ന് വ്യക്തത വരുത്തിയതിന് ശേഷമാണ് വാഹനങ്ങൾ എടുക്കേണ്ടതും എല്ലാം തന്നെ. ഈയൊരു സാഹചര്യത്തിൽ ഇത് സംബന്ധിച്ച് എന്ത് വ്യക്തതയാണ് ഇനി വരാനുള്ളത്?
തീർച്ചയായും ശിവനെ, ഇന്നലെ തന്നെ PTA president doctor സിബിയുടെ പ്രതികരണം നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് എന്ത് സംഭവിച്ചു എന്നറിയത്തില്ല, ആയമാരുണ്ടായിരുന്നു ഇല്ലേ, ഉണ്ടായിരുന്നോ എന്നൊക്കെ പ്രസിഡന്റ് തൊട്ടടുത്ത് നിന്ന സ്കൂളിലെ വൈദിക അധ്യാപകരോട് ചോദിക്കുന്ന കാഴ്ചയാണ് നമ്മൾക്ക് ദൃശ്യങ്ങളിൽ കാണുവാൻ സാധിച്ചത്. എന്ന് വെച്ചാൽ അവർക്ക് തന്നെ വ്യക്തമായിട്ട് മറുപടി പറയുവാൻ കഴിയുന്നില്ല എന്ന് തന്നെയാണ് ഉള്ളത്. അവരുടെ വീഴ്ച, അവരുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു എന്ന് പറയുമ്പോൾ ഏറ്റെടുത്തു എന്ന് പറയുവാൻ എപ്പോഴും എളുപ്പമാണ്. പക്ഷെ എങ്ങനെ ഏറ്റെടുത്തു, എന്താ എന്നുള്ള രക്ഷിതാക്കളുടെയും പൊതുജനങ്ങളുടെയും ചോദ്യത്തിന് മുൻപിൽ ഉത്തരവില്ല. കാരണം കൊച്ചുകുട്ടികൾ, നമുക്കറിയാം, ഒരു 5ാം ക്ലാസ്സിലോ 6ാം ക്ലാസ്സിലോ 7ലോ 8ലോ 10ലോ ഒക്കെ പഠിച്ച വിദ്യാർത്ഥികളാണ്, സ്വാഭാവികമായിട്ട് തിരിച്ചറിവുണ്ട്. ഇത് 3 വയസ്സും 4 വയസ്സുമുള്ള കുട്ടി, മരിച്ച കുട്ടിക്ക് 4 വയസ്സും ഹോസ്പിറ്റലിലുള്ള കുട്ടിക്ക് 3 വയസ്സ് കഴിഞ്ഞ് 4 വയസ്സായിട്ടില്ല. ഇത്രയും കൊച്ചു കുട്ടികളെ പ്ലേ സ്കൂളിലേക്ക് എത്തിക്കുമ്പോൾ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം രക്ഷിതാക്കളോടൊപ്പം തന്നെ അധ്യാപകർക്കുണ്ട്, സ്കൂൾ മാനേജ്മെന്റിനുണ്ട് എന്നതാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും സ്കൂൾ മാനേജ്മെന്റിന് ഈ ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുവാൻ കഴിയില്ല എന്ന കാര്യം വളരെ വ്യക്തമാണ്. ഞാൻ idukki ചുമതലയുള്ള idukki CI സോൾജിമോനായും സബ് ഇൻസ്പെക്ടർ സാബുവായും ഒക്കെ ഇന്ന് രാവിലെയും സംസാരിച്ചതാണ്. അപ്പോഴൊക്കെ അവർ പറഞ്ഞത് കൃത്യമായ നടപടി ഉണ്ടാകും, പക്ഷേ ഡ്രൈവർക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് കേസെടുക്കാനേ നിലവിൽ വകുപ്പുള്ളൂ. കാരണം ഡ്രൈവർ ഇത് ഇക്കാര്യത്തിൽ നിരപരാധിയാണ്, അതിന്റെ ഉത്തരവാദിത്തമുള്ളവർ ചെയ്യേണ്ടതാണ്. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വാഹനം മുൻപിൽ നിന്ന് ഓടി വന്ന ഈ കുട്ടികളെ ഇടിച്ചതല്ല, അങ്ങനെ പലപ്പോഴും തെറ്റിദ്ധരിക്കുന്നുണ്ട്. സ്കൂളിന്റെ പോർച്ചിൽ, അതായത് സ്കൂളിന്റെ പോർച്ച് എന്ന് വെച്ചാൽ ഗ്രൗണ്ടിലല്ല, സ്കൂളിന്റെ പോർച്ച് എന്ന് വെച്ചാൽ നടയോട് ചേർന്ന്, അതായത് സ്കൂളിന്റെ വരാന്തയോട് ചേർത്താണ് വാഹനം നിർത്തിയിരിക്കുന്നത്. ഒരുപക്ഷെ പ്രേക്ഷകർക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഒരു വാഹനത്തിൽ നിന്നും കുട്ടികൾ ഇറങ്ങി ഉള്ളിലേക്ക് കടന്നുപോയി. അതിന്റെ പുറകിൽ വന്ന വാഹനത്തിലാണ് ഈ കുട്ടികൾ ഉണ്ടായിരുന്നത്. ആ വാഹനത്തിൽ നിന്ന് ഉണ്ടായിരുന്ന അധ്യാപകര് ഇറങ്ങി അവർ ആയമാരുണ്ടായിരുന്നു എന്ന് സ്കൂൾ അധികൃതർ അവകാശപ്പെടുന്നു. എങ്കിൽ അവരും ഇറങ്ങി കയ്യും വീശി ക്ലാസ് മുറിയിലേക്ക് കടന്നുപോയി. അപ്പോൾ ഇറങ്ങി ഈ രണ്ട് കുട്ടികൾ പുറകിലെ വാഹനത്തിൽ നിന്ന് ഇറങ്ങി മുൻപോട്ട് നടന്ന് മുൻപിൽ കിടന്ന വാഹനത്തിന്റെയും ഇറങ്ങിയ വാഹനത്തിന്റെയും നടു ഫ്രണ്ടിലൂടെ വലതുവശത്തേക്ക് പോകുന്നു. അവിടെ സൈഡ് ചേർന്ന് നടന്നു വന്ന് മുൻപിൽ കിടന്ന വാഹനത്തിന് ഫ്രണ്ടിലൂടെ കടന്ന് ക്രോസ് ചെയ്യുന്നു. ഒരിക്കലും അതിലെ ആ കുട്ടികൾ നടക്കരുത്. ഈ വാഹനം നിർത്തുന്ന വാതിൽ തന്നെ വരാന്തയിലേക്കുള്ളതാണ്. അപ്പോൾ അവിടെ ഇറങ്ങി കുട്ടികൾ മറുവശത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം ആ വാഹനത്തിന്റെ ചുമതലയുള്ള അധ്യാപകർക്കും ആ ആയമാർക്കും തന്നെയാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. നമ്മൾ ഇത്രയും വൈകാരികമായി പറയുന്നത് ഇന്ന് ഈ വീട്ടിലെ അവരുടെ കാഴ്ചകൾ അത്രമേലാണ്. ഇവരുടെ ഏക മകളാണ് ഇന്ന് യാത്ര പറഞ്ഞിരിക്കുന്നത്. ആ കുഞ്ഞിന്റെ മുഖം പോലും കാണുവാൻ രക്ഷിതാക്കൾക്ക് കഴിയുന്നില്ല എന്നുള്ളത് വളരെ വേദന ജനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അത് എങ്ങനെ വിവരിക്കണമെന്നറിയത്തില്ല. നാടും നാട്ടാരും അത്രമേൽ കണ്ണീരിലാണെന്ന് എന്ന് പറഞ്ഞാൽ ഹൃദയം പൊട്ടുന്ന വേദനയോടുകൂടിയാണ് ഈ കാഴ്ചകൾ കണ്ടു നിൽക്കുന്നത്. ഷിബിൻ.
ശരി ബിജു, വിവരങ്ങൾ വ്യക്തമാകുന്നു. തടിയമ്പാട് പറപ്പള്ളിൽ ഹേസൽ ബെന്നിന്റെ സംസ്കാര ചടങ്ങുകൾ വാഴത്തോപ്പ് സെന്റ് ജോർജ് കത്തീഡ്രൽ ദേവാലയത്തിൽ നടന്നു വരികയാണ്. കണ്ണീർ മൊഴിയോടെയാണ് ആളുകൾ ഒന്നടങ്കം സ്ഥലത്ത് തടിച്ചുകൂടിയിരിക്കുന്നത്. പരിക്കേറ്റ സഹപാഠി തടിയമ്പാട് കുപ്പശ്ശേരിയിൽ ഇനായ തെഹ്സിൻ idukki മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ ഇപ്പോഴും തുടരുകയാണ്.